Welcome back to Shahis Feast and Treats. നമുക്കിന്ന് നല്ലൊരു സൂപ്പർ പരിപ്പ് കറിയുടെ റെസിപ്പി നോക്കാം. ഒരു നാടൻ പരിപ്പ് കറിയാണ്. നമ്മളിതിന് രണ്ട് പിടി പരിപ്പ് എടുത്തിട്ടുള്ളൂ. ഇത് തലേദിവസം ഒരു നാലഞ്ച് മണിക്കൂർ, ഞാൻ തലേദിവസം ഒന്ന് കുതിർത്തി വെച്ചിരുന്നു. ഒരു നാലഞ്ച് മണിക്കൂർ കുതിർത്തിയാൽ മതി. വെള്ളത്തിലിട്ട് വെച്ച് പിന്നെ രണ്ട് ഒന്നോ രണ്ടോ, വലുതാണെങ്കിൽ ഒന്ന് മതി, ചെറുതാണെങ്കിൽ രണ്ട് വലിയ ഉള്ളി, ചെറിയ രണ്ട് തക്കാളി ഞാൻ എടുത്തിട്ടുള്ളത്. വലുതാണെങ്കിൽ ഒരെണ്ണം മതി. ഒരു മൂന്നാല് പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, കറിവേപ്പില, അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ചെറിയ ഉള്ളി. ഇതൊക്കെയാണ് നമുക്ക് വേണ്ടത്. നമുക്ക് തുടങ്ങാം. നമ്മൾ തക്കാളി ഉള്ളിയൊക്കെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുക്കർ എടുത്തു, ഒന്നും വഴറ്റുന്നില്ല. കുക്കർ എടുത്തിട്ട് നേരെ നമ്മുടെ പരിപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ ഉള്ളി ഇടാം. ഉള്ളിയുടെ സൈസൊന്നും നിങ്ങളത്ര പ്രശ്നമാക്കണ്ട, ഇതെല്ലാം പരിപ്പിൻ്റെ കൂടെ ഉടഞ്ഞു പോകും. തക്കാളി ഞാൻ രണ്ട് ചെറിയ തക്കാളി ഇട്ടിട്ടുള്ളത്. ഒരു മൂന്നാല് മുളക് നടു സ്ലിറ്റ് ചെയ്തിട്ട്, പിന്നെ ഒരു നാലഞ്ച് അല്ലി വെളുത്തുള്ളി ഒന്ന് ഇടിച്ചിട്ട് അതും ഇട്ട് കൊടുക്കാം. നമുക്ക് ഒന്നും വഴറ്റുന്നില്ല, അങ്ങനെ അങ്ങ് എല്ലാം പരിപ്പിൻ്റെ കൂടെ അങ്ങ് വേവിച്ചെടുക്കുക ചെയ്യുന്നത്. നമ്മുടെ നാടൻ പരിപ്പ് കറിയത് നിങ്ങൾക്കൊക്കെ ഇഷ്ടമാവും തോന്നുന്നു. എനിക്ക് നല്ല ഇഷ്ടമാണ്. ചോറിന് നല്ല അടിപൊളി കോമ്പിനേഷനാണ്. പിന്നെ നമ്മുടെ അര ടീസ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇതെല്ലാം മൂടാൻ മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് കുക്കറ് മൂടിയിട്ട് നന്നായിട്ട് കുതിർന്ന പരിപ്പാണെങ്കിൽ ഞാനിവിടെ ചനാദാല എടുത്തിട്ടുള്ളത്. ഒരു രണ്ടോ മൂന്നോ വിസിൽ, രണ്ട് വിസിലൊക്കെ മതിയാവും. പിന്നെ നമുക്ക് നമ്മുടെ തേങ്ങ എടുത്തിട്ട് അതിൽ ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ടിട്ട് ഒരു രണ്ട് മൂന്നാൽ പീസ്, രണ്ടോ മൂന്നോ പീസ് ചുമ ചെറിയ ഉള്ളി ഷാലോട്ട്സ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആ തേങ്ങ മൂടാൻ മാത്രം വെള്ളം ഒഴിച്ച് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. നമ്മുടെ പരിപ്പൊക്കെ വെന്തിട്ടുണ്ട്. ഇപ്പം കുക്കർ തുറന്ന് നോക്കി നമ്മൾ ഈ നല്ല നന്നായിട്ട് അരച്ച നമ്മുടെ തേങ്ങ നമ്മുടെ വെന്ത പരിപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ചെറിയ തീയിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് തുളിച്ചെടുക്കുക. വല്ലാണ്ട് തിളച്ച് വരണ്ട. നമ്മൾ ചെറിയൊരു ചട്ടി അടുപ്പത്ത് ചീനച്ചട്ടി, കടുക് വറുക്കുന്ന പാത്രം എന്തെങ്കിലും എടുത്തിട്ട് വെളിച്ചെണ്ണയിൽ കടുകും ചെറിയ ഉള്ളിയും ഉണക്കമുളകും കറിവേപ്പിലയും മൂപ്പിച്ച് കറിയിലോട്ടിടാം. നല്ല അടിപൊളി പരിപ്പ് കറി റെഡിയാണ്. ഇത് ചോറിൻ്റെ കൂടെയാണെങ്കിലും ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching.